Bigboss season seven സംഭവബഹുലമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതിൽ ഒരു സംശയവുമില്ല. ആദ്യ ദിവസം മുതൽ തന്നെ തർക്കങ്ങളും അടിയും തുടങ്ങിയിട്ടുണ്ട്. ചിലർ വളരെ ആക്റ്റീവായി പെർഫോമൻസ് ചെയ്യുന്നുണ്ട്. മറ്റു ചിലർ തുടങ്ങി വെക്കുമെങ്കിലും അതുമായി മുന്നോട്ട് പോവാൻ എന്തോ മടി പോലെ. വേറെ ചിലർ ഇപ്പോഴും കളത്തിലിറങ്ങിയിട്ടില്ല. നമ്മളെപ്പോലെ കാഴ്ചക്കാരായി തന്നെ നിൽക്കുകയാണ്. ക്യാമറകളിലൊന്നും അവരെ കാണാൻ പോലുമില്ല. ഉണ്ടെങ്കിലോ കാഴ്ചക്കാരെ പോലെ നിൽക്കുകയാണ്. രേണുസുധിയുടെ മുടി ചൂടിക്കയർ കൊണ്ട് ആരെങ്കിലും നന്നായി ഒന്ന് കെട്ടിക്കൊടുക്കണം. കാരണം അത് എപ്പോഴും അഴിയുന്നത് കാരണം പിടിച്ചു കെട്ടാനേ രേണുവിന് നേരമുള്ളൂ. തർക്കിക്കുക, അടിയുണ്ടാക്കാനുള്ള സിറ്റുവേഷൻ കൂടുതൽ സൃഷ്ടിക്കുക, എന്ത് പറഞ്ഞാലും പറയാത്തത് പറഞ്ഞെന്ന് പറഞ്ഞ് ആ ആളെ ദേഷ്യം പിടിപ്പിക്കുക തുടങ്ങി പലതരത്തിലും മത്സരാർത്ഥികളെ പ്രകോപനം സൃഷ്ടിക്കാൻ ഈ സീസണിലെ പലരും ശ്രമിക്കുന്നുണ്ട്. എന്തിനും പ്രകോപനം സൃഷ്ടിക്കുക എന്നത് ബോറായി തോന്നുന്നുണ്ട്. ആരോഗ്യകരമായ നല്ല മത്സരമാണ് എപ്പോഴും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അനീഷിൻ്റെ പ്രകടനം കൊണ്ടാണ് ആ എപ്പിസോഡിൻ്റെ തുടക്കം തന്നെ. ഗോൾഡൻ ബാഡ്ജ് ഷാനവാസിൻ്റെ കയ്യിൽ നിന്നും തട്ടിയെടുക്കാനുള്ള പ്രകടനം കാണേണ്ടത് തന്നെ. എല്ലാ ആനുകൂല്യവും ലഭിക്കുന്ന ഒന്നാണല്ലോ ഗോൾഡൻ ബാഡ്ജ്. അപ്പോൾ പിന്നെ അത് തട്ടിയെടുക്കുക എന്നത് ഓരോരുത്തരുടെയും വലിയ ലക്ഷ്യം തന്നെയാവും.
കൊള്ളാലോ.
കൈ തട്ടിയ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല.
കൊള്ളാ, കൈ തട്ടിയ മോൻ വിവരം അറിയും, ശരിക്കും വിവരം അറിയും, ശരിക്കും വിവരം അറിയും.
കൈ തട്ടരുത്, കൈ തട്ടും, കൈ തട്ടും, കൈ തട്ടും.
ശ- ശരിക്ക് ശരിക്ക് വിവരം അറിയും. അത് എന്തിന്റെ അയ്യേ, ഇത്ര ചീപ്പ് കളി എനിക്ക് വേണ്ട.
പിടി.
ഞാൻ ടാർഗറ്റ് ചെയ്തത് നിങ്ങളെയാണ്.
ബിഗ് ബോസിൻ്റെ എല്ലായിടത്തും ആ ബാഡ്ജിന് വേണ്ടിയുള്ള ബലാബലമാണ് കണ്ടത്. ബിഗ് ബോസ് അവിടെ ഇടപെട്ടതോടുകൂടി ഫുൾ സ്റ്റോപ്പായി ആ രംഗം. പിന്നെ സാധാരണ സംഭവിക്കുന്ന പോലെ അവിടെയും ഇവിടെയും പോയിരുന്നുള്ള ചർച്ചകളായി.
അച്ഛൻ്റെ അമ്മയുടെ മോനായിട്ടാ വന്നത്, അതുകൊണ്ട് അങ്ങനെ പറയും.
ഞാൻ പിന്നെ രണ്ടെണ്ണത്തിന്റെ ആയിട്ടാ വന്നത്.
ഏത് രണ്ടെണ്ണത്തിന്റെ?
രണ്ടച്ഛന്റെ വേണ്ടി നമ്മളൊക്കെ.
അത് വളരെ കുറവാ, നിന്നേക്കാൾ ഒരു വയസ്സ്.
എത്ര പ്രായമുണ്ട്?
റണ ഫാത്തിമയും ഇതുപോലെ തന്നെ ബാഡ്ജിന് വേണ്ടി തന്നെയാണ് പിടിവലി. അതെല്ലാം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ശേഷം നടന്ന ചർച്ച വളരെ രസകരമായി. കാരണം റണ ഫാത്തിമ ഇത്രയും ചെറുപ്പത്തിലെ ബിഗ് ബോസിൽ എങ്ങനെ എത്തി എന്നതിന് ഉത്തരം കൂടിയായി ഈ ചർച്ച. മുൻഷി രഞ്ജിത്ത് പറഞ്ഞു ഞാനൊരച്ഛൻ്റെയും അമ്മയുടെയും മോനാണെന്ന്. ഇത് കേട്ട് റണ ഫാത്തിമ പറഞ്ഞത് പിന്നെ ഞങ്ങളൊക്കെ രണ്ടെണ്ണത്തിൽ നിന്ന് വന്നതല്ലേ എന്ന്. നല്ല കൗണ്ടറുകൾ ഫാത്തിമ ഇടുന്നുണ്ട്. ചെറിയ വയസ്സും വലിയ സംസാരവും. ഇത്തരം സംസാരം കൊണ്ട് എന്തായാലും ഇവൾ കുറച്ചു ദൂരം പോയിക്കോളും.
നിങ്ങളിൽ ചിലർ അനുവാദമില്ലാതെ അവിടെയുള്ള മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിക്കുന്നത് കണ്ടു. അതാരൊക്കെയായിരുന്നു?
ഞാൻ ഇന്നലെ ഓൾറെഡി പോസ്റ്റ് ഞാനിത് ഫസ്റ്റിലെ ഇന്നലെ രാത്രി എടുക്കുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മേ ബി അത് എടുക്കാൻ പറ്റത്തില്ലായിരിക്കും, ലൈക്ക് അത് ലോക്കാ, അതുകൊണ്ട് അത് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് കൂടെ I mean, ഞാൻ ഇത് എടുക്കാൻ തുടങ്ങിയപ്പോ ഞാൻ പറഞ്ഞു മേ ബി അത് എടുക്കാൻ പറ്റത്തില്ലായിരിക്കും, അത് യൂസ് ചെയ്യണ്ടെന്ന്.
ശൈത്യ ശൈത്യ ആ, എന്നിട്ട് താങ്കൾ ഉപയോഗിച്ചു അത് തെറ്റാണ്.
ബിഗ് ബോസ് വീട്ടിൽ മേക്കപ്പ് സാധനങ്ങൾ വെച്ചിരുന്നു. ചോദിക്കാതെ അതെല്ലാം ഉപയോഗിച്ചു പോയി. ഇതറിഞ്ഞ ബിഗ് ബോസ് അത് ചോദ്യം ചെയ്യുന്നു. എടുത്തവരെ ചോദിച്ചപ്പോഴാണ് രസം. എല്ലാ പെണ്ണുങ്ങളുമുണ്ട്. വെറുതെ കിട്ടിയപ്പോൾ ആരോടും ചോദിക്കാതെ വാരി വലിച്ചിട്ടു. അവസാനം പിടിക്കപ്പെടുകയും ചെയ്തു. ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം എന്ന് പറഞ്ഞ പോലെ അതിനിടയിൽ ശൈത്യ ഒന്ന് നന്നാവാൻ നോക്കി. അതൊക്കെ ലോക്ക് ചെയ്തു വെച്ചിരിക്കുകയാണ്, അതുകൊണ്ട് അതൊന്നും എടുക്കരുതെന്ന് പറഞ്ഞെന്ന്. ശൈത്യ അതെടുത്ത് ഉപയോഗിച്ചില്ലേ എന്ന് അനീഷ് തിരിച്ചു ചോദിച്ചപ്പോൾ വലിയ ഡയലോഗുമായി വന്ന ശൈത്യ പമ്മിപ്പോയി. എല്ലാം എടുക്കുകയും ഉപയോഗിക്കുകയും ചെയ്ത ശൈത്യയുടെ നിഴൽ പിന്നെ അവിടെ എങ്ങും കണ്ടില്ല.
അർഹിക്കുന്നു. സീറ്റിൽ ആങ്കറായിട്ട് ഇന്റർവ്യൂവർ ആണെന്ന് ഒക്കെ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ശാരിക പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് എനിക്ക് ഒരിക്കലും അംഗീകരിക്കാനായിട്ട് പറ്റിയിട്ടില്ല. കാരണം വരുന്ന ആളും ശാരികയും സ്ക്രിപ്റ്റഡ് ആയിട്ടാണ് ആ ഷോ ചെയ്യുന്നത്. ആ നാള് ശാരിക എന്ന ആങ്കർ മലയാളി ഓഡിയൻസിനെ പൊട്ടന്മാരാക്കുകയായിരുന്നു. ശാരിക എന്ന് പറയുന്ന ഒരാൾക്ക് വ്യക്തിത്വമോ നിലപാടോ ഇല്ല എന്ന് ഞാൻ
ആൾക്ക് എന്തായാലും അറിയാതെ ശാരികയാണ് ആങ്കറിങ് ചെയ്യുന്നത് എന്നറിയാതെ കൊണ്ടുവന്ന് ഇരുത്തത്ത് ഇരുത്തില്ലല്ലോ.
ഒരു പ്ലേറ്റും ഷേവിംഗ് ക്രീമും വെച്ചിട്ടുണ്ട്. അതെടുത്ത് ക്യാപ്റ്റൻ ആവാൻ യോഗ്യതയില്ലാത്ത ആളിൻ്റെ മുഖത്തത് തേക്കുക. ശേഷം അതിനുള്ള റീസണും പറയുക. ഇതാണ് ടാസ്ക്. ആദ്യം ക്രീം എടുത്ത് വന്നത് അനീഷാണ്. അത് ശാരികയുടെ മുഖത്ത് ഇതിന് ഏറ്റവും അർഹതയുള്ളത് എന്ന് പറഞ്ഞിട്ടാണ് തേച്ചത്. അതിന് കാരണം അനീഷ് പറഞ്ഞത് ശാരിക നടത്തിയ പല ഇൻ്റർവ്യൂകളും സ്ക്രിപ്റ്റഡ് ആണെന്ന കാരണമാണ്. ചോദ്യകർത്താവും ഉത്തരം പറയുന്ന വ്യക്തിയും മുന്നേ എല്ലാം മുൻകൂട്ടി തയ്യാറാക്കിയാണ് അവിടെ വന്നിരിക്കുന്നത് എന്നാണ്. കാഴ്ചക്കാരെ പൊട്ടനാക്കുന്ന പരിപാടി. അതുകൊണ്ടാണ് ശാരിക അർഹിക്കുന്നത് എന്നാണ് പറഞ്ഞത്. പുറത്ത് നടന്ന കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് വീടിനകത്ത് ചർച്ച നടത്തി പ്രശ്നം ഉണ്ടാക്കേണ്ടതുണ്ടോ? അവിടെ കാണുന്ന കാര്യങ്ങൾ തന്നെ ഇഷ്ടം പോലെയില്ലേ? എന്തായാലും എരിവും പുളിയുമായി bigboss season seven അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അടുത്ത എപ്പിസോഡിൻ്റെ റിവ്യൂവുമായി ഉടനെ വരാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണേ.